അപ്പൊ ദേവതോപാസന ഇല്ലെങ്കിലും ജ്ഞാനത്തിലേക്ക് പോകാനുള്ള മാർഗങ്ങൾ ഉണ്ട്. ഇപ്പൊ യോഗമാർഗത്തിൽ തന്നെ ആ രീതിയിൽ പോകാവുന്ന മാർഗങ്ങളുണ്ട്. യോഗമാർഗം മുഖ്യമായിട്ട് സ്വീകരിച്ചിട്ട് ശ്രീവിദ്യാ സമ്പ്രദായമൊക്കെ ഒരു അതിന്റെ ഭാഗമായിട്ട് കൊണ്ടുപോകുന്ന മാർഗങ്ങളുമുണ്ട്. ഇപ്പൊ ക്രിയായോഗ മാർഗമൊക്കെ ഉള്ള ആളുകൾ ആ യോഗമാർഗമാണ് അവർ പ്രധാന മുഖ്യ അംശമായിട്ട് കൊണ്ടുപോകുന്നെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ അവരിൽ ശ്രീവിദ്യ ഉള്ളവരും ഉണ്ട്. ശ്രീവിദ്യാ സമ്പ്രദായം, തന്ത്രത്തിലെ ഉപാസനാ സമ്പ്രദായമുള്ള ആളുകളുണ്ട്. മുഖ്യമായിട്ട് ഇപ്പൊ ശങ്കര സമ്പ്രദായത്തിലൊക്കെ ഇത് മൂന്നും ഒരുമിച്ച് കൊണ്ടുപോകുന്നത് നമുക്ക് കാണാം. അതായത് അവിടെ യോഗവുമുണ്ട്, തന്ത്രത്തിന്റെ ഉപാസനാ ഭാഗമുണ്ട്, അദ്വൈത വേദാന്ത വിദ്യകളുമുണ്ട്. അപ്പൊ വേദാന്തത്തിലെ വിദ്യകളും തന്ത്രത്തിന്റെ ജ്ഞാനവഴിയിലുള്ള ഉപാസന ദേവതോപാസനയും യോഗമാർഗവും ചേർന്ന് സമന്വയിപ്പിച്ചുകൊണ്ടാണ് ഭാരതത്തിലെ ജ്ഞാനപാരമ്പര്യത്തിൽ അധികം ആളുകളും സഞ്ചരിക്കുന്നത്. കാരണം ഈ നമ്മുടെ ശരീരം ബലപ്പെട്ടിരിക്കണമല്ലോ. ശരീരം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. ശരീരം ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ധർമ്മസാധനമൊക്കെ അനുഷ്ഠിക്കാൻ പറ്റുള്ളൂ. ശരീരം വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി. അതുകൊണ്ട് ശരീരത്തെ ബലപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ലഘുവായിട്ടുള്ള ഒരു വ്യായാമമുറ എന്ന നിലയിലെങ്കിലും സൂര്യ നമസ്കാരമോ യോഗമോ ഒക്കെ അഭ്യസിക്കേണ്ടി വരും. മിനിമം ഒരു പത്തിരുപത് മിനിറ്റൊക്കെ ചെയ്യേണ്ടി വരും. കുറച്ച് സൂര്യ നമസ്കാരവും ആസനങ്ങളൊക്കെ ചെയ്യാം. പിന്നെ നമ്മുടെ നാഡികളിലെ പ്രവാഹം ശരിയാവുക തന്നെ വേണം. ഏത് സാധന വഴി ശരിയായാലും ഇടാ പിങ്കള സുഷുമ്നാ നാഡി ശുദ്ധീകരിക്കപ്പെടേണ്ടി വരും. അതിന് നമ്മുടെ സിദ്ധമാർഗങ്ങളിലൊക്കെ ശരനൂല് പോലത്തെ വിദ്യകളുണ്ട്. അപ്പൊ ആ വിദ്യകൾ ചെയ്തിട്ടാണെങ്കിലും ശരിയാവാം. ആ വിദ്യകൾ ചെയ്യുമ്പോൾ ഇത് ശരിയാവണമെങ്കിൽ പൂർവജന്മ ദുരിതങ്ങൾ നിറഞ്ഞിരിക്കുന്ന ഒരാളുടെ അത് ചെയ്താലും ചിലപ്പോൾ ശരിയാവില്ല. അപ്പൊ ചന്ദ്രനാഡിയും സൂര്യനാഡിയും നമ്മൾക്ക് ക്ലിയർ ആയിരിക്കണം. നമ്മുടെ ഈ ജ്ഞാനവഴി ഇവിടെ ജ്ഞാനപ്രകാശത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് സഞ്ചരിക്കണമെങ്കിൽ ഈ ശക്തി സ്വരൂപിണിയായിരിക്കുന്ന കുണ്ടലിനി ദേവി, കുണ്ടലിനി സ്തുതിയൊക്കെ ഉണ്ട് ഭുവനേശ്വരി തന്ത്രത്തില്. കുണ്ടലിനിയെ തന്നെ സ്തുതിക്കുകയാണ്. അപ്പൊ ആ കുണ്ടലിനി മാതാവ് അത് വെറും ഒരു ആളുകളിങ്ങനെ വലിച്ചു കയറ്റുന്ന പോലെ അങ്ങനെയൊന്നും കയറുന്ന ആളല്ല. നമുക്ക് ഒരു നിയന്ത്രണവും ഇല്ലാത്ത ഒരു ശക്തിയാണ് നമ്മുടെ കുണ്ടലിനി ശക്തി. നമുക്ക് വ്യക്തിപരമായിട്ട് അതിനെ നിയന്ത്രിക്കാനൊന്നും പറ്റില്ല. ആദിശക്തി പോലെയാണ്. ആദിശക്തി തന്നെ വ്യഷ്ടി രൂപത്തിലിരിക്കുന്നു. പക്ഷെ നമ്മുടെ ജന്മജന്മാന്തരങ്ങളുടെ ഇടപെടൽ കൊണ്ട് ആ കുണ്ടലിനിയിലും മാലിന്യങ്ങൾ, സ്ത്രീ ദുരിതങ്ങളെ കൊണ്ട്, ശക്തി ദുരിതങ്ങളെ കൊണ്ട്, ദേവതോപാസന ദുരിതങ്ങളെ കൊണ്ട് അത് മലിനപ്പെട്ടിരിക്കും. സാധനകളെ കൊണ്ട് അത് ശുദ്ധിയായി ശുദ്ധിയായി വരും. പക്ഷെ നമ്മൾക്ക് ഈ സാധനങ്ങൾ ചെയ്യുന്ന പല ആളുകളുടെയും ഒരു ധാരണ ഈ ദേവതോപാസന ചെയ്താൽ ജ്ഞാനം ഉണ്ടാകുന്നതാണ്.
ദേവതോപാസന ചെയ്താൽ ദേവതാ പ്രത്യ ദേവതാ പ്രത്യക്ഷം വരും, കർമ്മദുരിതമൊന്നും പരിഹരിക്കപ്പെടില്ല. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ജ്ഞാനവഴിയിൽ പോകണം എന്നുള്ളവർ മനസ്സിലാക്കേണ്ടത്, ഗുരു പറഞ്ഞു തന്ന സാധനം. എൻ്റെ അടുത്ത് പണ്ടൊരാൾ വന്നു, ശ്രീവിദ്യ ഉപാസകനാണ് അദ്ദേഹം. രണ്ട് സ്ഥലത്തു നിന്ന് കണ്ട് ശ്രീവിദ്യാ ദീക്ഷ സ്വീകരിച്ചു. അപ്പൊ രണ്ട് ഗുരുക്കന്മാരിൽ നിന്ന് ശ്രീവിദ്യ തന്നെ അദ്ദേഹം സ്വീകരിച്ചിട്ട് അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന എല്ലാം നഷ്ടപ്പെട്ടു. ജീവിതത്തിലുണ്ടായിരുന്ന ധനവും സ്വത്തും ജോലിയും ഒക്കെ പോയി. എന്നിട്ട് അദ്ദേഹം വന്ന് പറഞ്ഞ, അദ്ദേഹം എൻ്റെ അടുത്ത് വന്നു ഒരു ദിവസം. ഞാനന്ന് കണ്ണൂരിലിരിക്കുക. അപ്പൊ വന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എനിക്ക് ആകെ പ്രശ്നമാണ്. ഇപ്പൊ അദ്ദേഹത്തിന് ആകെ ഓടിച്ചുകൊണ്ട് നടക്കുന്ന വണ്ടിയേ ഉള്ളൂ, ബാക്കിയെല്ലാം പോയി. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ ഞാൻ അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇന്ന പ്രശ്നങ്ങൾ, ജന്മദുരിതങ്ങൾ അല്ല, ശ്രീവിദ്യ ജപിച്ചാൽ ഇതെല്ലാം പോകുന്നല്ലേ പറഞ്ഞേ, ശ്രീവിദ്യ ഉപാസന കൊണ്ട് തന്നെ എല്ലാം നമ്മൾ ശരിയാവില്ലേ എന്ന് ചോദിച്ചു. അതാണ് അതാണ് ജ്ഞാനവഴിയിലുള്ള ഒരു മണ്ടത്തരം. അപ്പൊ ഞാൻ പറഞ്ഞു, ഇപ്പൊ നിങ്ങൾക്ക് പ്രശ്നമുണ്ടെന്നും പറഞ്ഞല്ലേ വന്ന നിങ്ങൾ പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് ശ്രീവിദ്യ ഉപാസിച്ചിട്ട് ആകെ പോയി എന്നല്ലേ പറഞ്ഞേ. അപ്പൊ ശ്രീവിദ്യ ഉപാസിച്ചാൽ എല്ലാം ശരിയാവില്ല എന്ന് ഞാൻ പറഞ്ഞു തരണ്ടായിരിക്കില്ലല്ലോ. ഭുക്തിയും മുക്തിയും തരും എന്ന് എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ആളുകളെല്ലാം ഇന്നാളൊരാളുടെ ക്ലാസ് ഞാൻ കേട്ടു, ഇതെല്ലാം ഉപാസന ചെയ്യും, അവസാനം നമുക്ക് മോക്ഷവും തരുവാ. എങ്ങനെ അവസാനം തരാനിരിക്കുന്ന സാധനമാണോ മോക്ഷം? ജ്ഞാനവഴിയിൽ നമ്മൾ പ്രവേശിക്കുന്നുണ്ടെങ്കിൽ സാധന തുടങ്ങുമ്പോഴേ തന്നെ ജ്ഞാനവഴിയായിട്ടുള്ള സമ്പ്രദായത്തിൽ പ്രവേശിക്കണം. അവിടെ ധനം ഉണ്ടാവാനും കാശുണ്ടാവാനും മറ്റേ ബാക്കി രാജ്യം വെട്ടിപ്പിടിക്കാനും ഒന്നും ജ്ഞാനവഴി സഹായിക്കില്ല. അത് ഞാനത് പച്ചക്കങ്ങോട്ട് പറയുകയാണ്. പക്ഷേ നിങ്ങളുടെ ആദിശക്തി ഉപാസന നിങ്ങളിൽ നിങ്ങളുടെ നൈപുണ്യത്തിൽ പ്രവർത്തിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ ലഭിക്കും. നിങ്ങൾക്ക് എന്തൊക്കെ ആവശ്യമാണോ അത് നിങ്ങളുടെ നൈപുണ്യത്തിൽ പ്രവർത്തിക്കും. അപ്പൊ നിങ്ങൾക്കൊരു ജോലി ഉണ്ടെങ്കിൽ ആ ജോലിയിൽ പ്രവർത്തിക്കും. നിങ്ങൾക്ക് കൃഷി ഉണ്ടെങ്കിൽ കൃഷിയിൽ പ്രവർത്തിക്കും. നിങ്ങൾ ആരോ വൈദ്യനാണെങ്കിൽ വൈദ്യത്തിൽ പ്രവർത്തിക്കും. അതാണ് നിങ്ങളുടെ നൈപുണ്യമെങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്ന നൈപുണ്യ പ്രവൃത്തി ഏതാണോ അതിലാണ് പ്രവർത്തിക്കുക ശക്തി. അപ്പൊ നിങ്ങൾ വേറെ ഒരെണ്ണം എടുത്തിട്ട് എനിക്ക് ശരിയാവില്ല, എനിക്ക് ശരിയാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എടുത്തിരിക്കുന്നത് നിങ്ങളുടെ നൈപുണ്യം ഉള്ള പണിയല്ല. നിങ്ങൾക്ക് മീൻ പിടിക്കണേലായിരിക്കും നൈപുണ്യം. എന്നിട്ട് നിങ്ങൾ ചെയ്യുന്നത് മറ്റേ ചായക്കടയായിരിക്കും. ചായക്കടയിൽ പ്രവർത്തിക്കില്ല, മീൻ പിടിക്കണേലേ പ്രവർത്തിക്കുള്ളൂ. അപ്പൊ അപ്പൊ നമ്മൾ ശക്തിയെ ഉപാസിക്കുക, ദേവിയെ ഉപാസിക്കുക, എല്ലാ ആഴ്ചയിലും ഗുരുവായൂർ പോവുക, ചോറ്റാനിക്കരമേ തൊഴുക, മാസത്തിലൊരിക്കൽ തിരുപ്പതി ഭഗവാനെ തൊഴുക, നല്ലത് തന്നെ, അതൊക്കെ ആവശ്യമാണ്, വേണ്ടതാണ് താനും. പക്ഷേ നിങ്ങളുടെ നൈപുണ്യത്തിലാണ് അവരുടെ അനുഗ്രഹം പ്രവർത്തിക്കുന്നത്. നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കുള്ള ഏറ്റവും ഫലവത്തായിട്ടുള്ള കഴിവ് ഏതാണ്, ആ കഴിവിലാണ് പറയുന്നത്. ആ കഴിവിലല്ല നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ഈ ദേവതോപാസന കൊണ്ട് പതിവ് പ്രയോജനം ഉണ്ടാവില്ല.
അപ്പൊ ആദിശക്തിയെ തന്നെ നേരിട്ട് ഉപാസിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ആദിശക്തിയാണ് അഖണ്ഡ ബോധവുമായി ചേർന്നിരിക്കുന്നത്. നമ്മൾ ആദ്യത്തെ ക്ലാ ഇതിൽ പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അതാണ് ഈ റേക്കി ഉപാസനയുടെ ഒക്കെ പ്രത്യേകത. റേക്കി ആദിശക്തി തന്നെയാണ്. അവിടെ ദേവതാ സ്വരൂപങ്ങളില്ല, ബാധകത്വം ഇല്ല. ഇപ്പൊ ബാക്കി ദേവതോപാസനയ്ക്കെല്ലാം ബാധകത്വമുണ്ട്. ഈ ദേവത നമ്മൾ മരിച്ചു കഴിയുമ്പോൾ ദേവത ലയിക്കുന്നില്ലെങ്കിൽ ദേവതയ്ക്ക് ദേവത നമുക്ക് ബാധയാവും. അതാണ് എന്റെ പ്രശ്നം. മരിക്കണ പോലെ കുഴപ്പമുണ്ടാവില്ല. ഈ ഉപാസന പോയിക്കൊണ്ടിരുന്ന ആ ദേവത നമ്മളെ അനുഗ്രഹിക്കും. മരിച്ചു കഴിയുമ്പോൾ ഈ ദേവതയ്ക്ക് ലയിക്കാൻ പാകത്തിനുള്ള സാധനമല്ല നമ്മൾ ചെയ്തതെങ്കിലോ, ദേവതയെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കർമ്മദേവതയായി അധപ്പതിച്ചു. അപ്പൊ നീചത്വം വന്നു. നീചത്വം വന്നാൽ ദേവതയ്ക്ക് ലയിക്കാൻ പറ്റില്ല, ആദിശക്തിയിൽ ലയിക്കാൻ പറ്റില്ല. ഇപ്പൊ വൈഷ്ണവമായിട്ടുള്ളതാണെങ്കിൽ വിഷ്ണുവിൽ ലയിക്കാൻ പറ്റില്ല, ശൈവമാണെങ്കിൽ ശിവനിൽ ലയിക്കാൻ പറ്റില്ല. അപ്പൊ ഇപ്പൊ ആളുകൾ എന്നാ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ദേവതോപാസന നമ്മൾ ശ്രീ ശ്രീവിദ്യ പോലെയുള്ള ദീക്ഷകൾ ഒരുപാട് ആളുകൾ ഇപ്പൊ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ശ്രീവിദ്യ വല്ലാതെ പ്രചരിക്കുന്നുണ്ട്, കേരളത്തിലും തമിഴ്നാട്ടിലും പ്രത്യേകിച്ച്. അപ്പൊ ഈ ശ്രീവിദ്യ ദീക്ഷ എടുത്തത് കൊണ്ട് ശ്രീവിദ്യ നേരിട്ട് ആരും തരില്ല. ഗുരുക്കന്മാരൊക്കെ അങ്ങനെ ശ്രീവിദ്യ വേണ്ട ഒരാൾക്ക് ശ്രീവിദ്യ ദീക്ഷയുടെ ആവശ്യമുള്ളൂ. പഞ്ചാക്ഷം ജപിക്കേണ്ട ഒരാൾക്ക് അതുകൊണ്ട് തന്നെ ജ്ഞാനം ഉണ്ടാവുമെങ്കിൽ പഞ്ചാക്ഷം ജപിച്ചാൽ, കാരണം അയാൾ കഴിഞ്ഞ ജന്മത്തിൽ ശ്രീവിദ്യ ഉപാസിച്ചതാണ്, അത് പൂർണ്ണമായിട്ടുണ്ട്. പക്ഷെ അയാളുടെ ചെറിയ പ്രശ്നങ്ങളെ കൊണ്ട് അയാൾക്ക് ജ്ഞാനം ഉണ്ടായില്ല. അതുകൊണ്ടാണല്ലോ ജനിച്ചത്. ജ്ഞാനം ഉണ്ടായില്ല എന്നുള്ളതിന്റെ തെളിവെന്താ? ജനിച്ചിരിക്കുകയാണ്. അപ്പൊ കഴിഞ്ഞ ജന്മത്തിൽ ചതുർവേദിയായിരുന്നു, ഘനപാടിയായിരുന്നു. അപ്പൊ ഞാനൊരു ജന്മത്തിൽ ഘനപാടിയായിരുന്നു, നാല് വേദം പഠിച്ച ആളാണ്. പക്ഷെ പിന്നെ ജനിച്ചല്ലോ, ഇപ്പൊ ജനിച്ചിരിക്കുകയാണല്ലോ. അപ്പൊ ആ വേദം പഠിച്ചുകൊണ്ട് പ്രയോജനമില്ല എന്നല്ല, വേദത്തിന്റെ ഒരു വാസന നമുക്കുണ്ട്, അത്രേ ആവശ്യമുള്ളൂ. പക്ഷെ വേദം നാലെണ്ണം ചൊല്ലി വേദം നാലെണ്ണം പഠിച്ചുകൊണ്ട് ജ്ഞാനം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ഉണ്ടായില്ലല്ലോ. അപ്പൊ വൈദികന്മാരുടെ ആയിരുന്ന പൂർവ്വജന്മത്തിൽ വൈദികമായിരുന്ന ആളുകൾ നമ്മളിവിടെ ഈ ജന്മത്തിൽ ശുദ്ധിയായ ആളുകൾ ധാരാളം പേരുണ്ട്. അപ്പൊ അവർക്ക് വേദവിദ്യ കൊണ്ട് ജ്ഞാനം ഉണ്ടായില്ല എന്നർത്ഥം. അപ്പൊ വേദവിദ്യ ജ്ഞാനത്തെ ഉണ്ടാക്കില്ല എന്നല്ല പറഞ്ഞ, അയാൾക്ക് ഉണ്ടായില്ല എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇപ്പൊ വേദത്തെ ഉപാസന പദ്ധതിയിൽപ്പെടുത്തി വേദത്തെ ഉപാസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. വേദം എന്ന് പറഞ്ഞതിന്റെ ആ സ്പന്ദം അത് അത് തന്നെ വലിയൊരു ആ ശബ്ദമാനം എന്ന് പറയില്ലേ, ശബ്ദ സമാ ആ മാനം, അത് തന്നെ ഒരു വലിയ ഒരു കോൺഷ്യസ് ഇതാണ്. അപ്പൊ അത് പ്രത്യേക രീതിയിൽ ചൊല്ലിക്കൊണ്ടിരുന്നാൽ തന്നെ നമ്മളിൽ ഒരു സ്പന്ദ സാമ്യം വരും. പക്ഷെ എന്നിട്ടും നമുക്കിത് വരുന്നില്ലെങ്കിൽ എന്തെങ്കിലും ഒരു വൈരുദ്ധ്യം ഉണ്ടായിട്ടുണ്ടാവും. ആ ജന്മത്തിൽ നമ്മൾ ഈ വേദം ചൊല്ലുകയും ചെയ്തിട്ടുണ്ടാവും, വേറെ വേണ്ടാത്ത പണി ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കണം നമ്മൾ വീണ്ടും ജനിക്കേണ്ടി വരുന്നത്, പാപം വന്നിട്ടുണ്ടാവും. അപ്പൊ പാപപങ്കിലമല്ലാത്തൊരു ജീവിതം തിരഞ്ഞെടുക്കണം. ദേവതോപാസന കയ്യിലുണ്ട്, ശ്രീവിദ്യ കയ്യിലുണ്ട്, എന്ത് തോന്നിയാസം ചെയ്യാന്ന് വിചാരിച്ചിട്ട് കുറെ ആളുണ്ട്. ആ എനിക്കറിയാവുന്ന തന്നെ കുറെ പേരുണ്ട്. അടിയാണ്, കൂട്ടം കൂടി കഴിഞ്ഞാൽ അവര് തമ്മിൽ അടിയാണ്.
ഈ ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ ശ്രീവിദ്യക്കാർ തമ്മിലുള്ള രണ്ട് സമ്പ്രദായക്കാർ തമ്മിൽ അടിയാണ്, വഴക്കാണ്. അപ്പൊ ശ്രീവിദ്യ ഉപാസന ചെയ്യുന്നത് വഴക്കുണ്ടാക്കാനാണ്? നിങ്ങളുടെ സിദ്ധാന്തം മറ്റുള്ളവരുടെ തലയിൽ അടിച്ചേൽപ്പിക്കാനാണോ? അതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ ശ്രീവിദ്യ മോക്ഷമന്ത്രമാണ്. ഈ ജന്മം കൊണ്ട് അല്ലെങ്കിൽ അടുത്ത ജന്മം കൊണ്ട്, രണ്ട് ജന്മം അതുള്ളവർക്ക് മാത്രമേ അത് കൊടുക്കാവുള്ളൂ എന്നാണ്. അഞ്ച് ജന്മം ഉണ്ടെന്ന് പറഞ്ഞവർക്ക് ശ്രീവിദ്യ കൊടുക്കാൻ പാടില്ല. അല്ലെങ്കിൽ ഈ രണ്ട് ഈ ഈ ജന്മത്തിൽ ഇത് കൊടുക്കത്തക്ക വിധത്തിലുള്ള ശുദ്ധീകരിക്കാനുള്ള കഴിവ് ഗുരു അവർ പറഞ്ഞു കൊടുത്താൽ ശുദ്ധീകരിക്കുന്നുള്ളവർക്കേ കൊടുക്കാവുള്ളൂ. അപ്പൊ ഒരു ജന്മം കൊണ്ട് മോക്ഷം കിട്ടുന്ന ഒരു മന്ത്രം എന്ന് പറഞ്ഞാൽ ഈ ദീക്ഷ കിട്ടിയാൽ മോക്ഷം കിട്ടുമെന്നൊക്കെ തെറ്റിദ്ധരിച്ചു. ഈ മന്ത്രം ജപിക്കുമ്പോൾ നമ്മളിൽ വരുന്ന ദേവതോപാസന കൊണ്ട് വരുന്ന ഇളകി വരുന്ന ബാധകളെയും ദുരിതങ്ങളെയും മാറ്റി അതിശുദ്ധിയായി നമ്മളില് ഈ ശക്തി വിന്യാസത്തിൽ ഇരിക്കുന്ന ശക്തി സ്വരൂപിണിയാണ് നമ്മളുടെ കുണ്ടലിനിക്ക് ശക്തി സ്വരൂപത്തുള്ളൂ. ജ്ഞാനസ്വരൂപിണിയാക്കിയിട്ട് മാറ്റണം. ഭയങ്കര പണിയാ. നിങ്ങൾ ഒരു കർമ്മദേവതയെ ജ്ഞാനത്തിലാക്കാൻ പറ്റില്ല. ഇപ്പൊ ഒരു കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന ദേവതയാന്നിരിക്കുക, അവരെ ഇപ്പൊ ഞാൻ പരിപൂർണ്ണ ജ്ഞാനസ്വരൂപിണിയാക്കണ ഈ കർമ്മകലകളൊക്കെ ആവാഹിച്ച് കളയണം. നാട്ടുകാർ സമ്മതിക്കുമോ? ഇപ്പൊ ചോര ഇവിടെ കൊടുങ്ങല്ലൂർ അമ്മയുടെ കർമ്മകലകളൊക്കെ ആവാഹിച്ച് കളയാന്ന് ഞാൻ പറഞ്ഞിരിക്കുക, കമ്മിറ്റിക്കാർ സമ്മതിക്കും, ദേവസ്വം ബോർഡ് സമ്മതിക്കും. കാരണം പണിയെടുത്തിട്ടില്ല കാശ് കിട്ടുള്ളൂ. അപ്പൊ കർമ്മകലകളെല്ലാം ആവാഹിച്ചാൽ പോകില്ല. കാരണം ഇത്രയും കാലം ചെയ്ത കർമ്മത്തിന്റെ എല്ലാം ശുദ്ധീകരിക്കണം, ജ്ഞാനഭാവത്തിലാക്കാനുള്ള ശുദ്ധി ചെയ്യണം. അവർക്ക് ദീക്ഷ, ജ്ഞാന ദീക്ഷ കൊടുക്കണം ആ ദേവതയ്ക്ക്. എന്നിട്ട് ജ്ഞാനോപാസനയ്ക്കുള്ള സൗകര്യവും സാവകാശം കൊടുക്കണം. ഇതിപ്പോ നമ്മള് ഒരു ഉദയാസ്തമന പൂജ ഉണ്ടായിരുന്ന ഗുരുവായൂരപ്പന് ആകെ പത്ത് വയസ്സ് താഴെ കണ്ട് പ്രായമുള്ളൂ. ഗുരുവായൂരപ്പന് പത്ത് വയസ്സ് ചെറിയ പ്രായമാണ്, ബാലനാണ്, ബാലവേലയാണ് എടുപ്പിക്കണേ. ആ കേസെടുക്കാൻ വേണമെങ്കിൽ പിന്നെ നമ്മുടെ കോടതി വിധി അനുസരിച്ചും നമ്മുടെ ഭാരതത്തിന്റെ കൺസെപ്റ്റ് അനുസരിച്ചും മൈനറാണല്ലോ ദേവതകളൊക്കെ. കാരണം സ്വത്തുക്കളൊക്കെ മൈനറാ വല്ലാതുകൊണ്ട് ഇതാർക്കും വിൽക്കാൻ പറ്റില്ല. അങ്ങനെ നിയമ സിവിൽ നിയമം അനുസരിച്ചും ദേവത മൈനറാണ്. പക്ഷെ നമ്മുടെ കൺസെപ്റ്റില് ഗുരുവായൂരപ്പൻ മൈനറാണ്, എന്ന് പറഞ്ഞാൽ ബാലനാണ്. നാളെ ഒരാള് ടി വിയിൽ പറഞ്ഞിട്ട് വലിയ കേരളത്തിൽ വലിയ ചർച്ചയൊക്കെ ചെയ്യണ ഒരു മാധ്യമ പ്രവർത്തകനായിട്ടുള്ള, മാധ്യമത്തിലും വരും എല്ലാത്തിലും പിന്നെ ഒരാളുണ്ട്, ഞാൻ പേരൊന്നും പറയണില്ല, പേരൊന്നും പറയാൻ കൊള്ളില്ല. പുള്ളിയുടെ ഗുരുവായൂരപ്പന്റെ അത് ബിംബം അനുസരിച്ച് അത് വിഷ്ണുവാണ്, കൃഷ്ണൻ എന്ന് വെറുതെ ആണല്ലോ പറഞ്ഞാന്ന്. എന്താ കഥ? ഗുരുവായൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നാണ് ക്ഷേത്രത്തിന്റെ പേര് തന്നെ. അവിടെ ബാലനായിട്ടുള്ള ശ്രീകൃഷ്ണനാണ്. ആ ശ്രീകൃഷ്ണനെ എടുക്കാവുന്നതിലധികം ജോലി ഇപ്പൊ ചെയ്യുന്നുണ്ട് അദ്ദേഹം. ബാലനായിട്ടുള്ള ദേവനാണ്. അദ്ദേഹത്തിന് ഒരു ഉദയാസ്തമന പൂജ ഉണ്ടായിരുന്നു, ഇപ്പൊ അഞ്ചെണ്ണം ചെയ്യാന്നാണ് പറയണത്. ഒരു ദിവസം അഞ്ചെണ്ണാക്കി. ഒരു അഷ്ടമംഗല പ്രശ്നത്തിൽ കൂടെ കേരളത്തിലെ ഒരു വലിയ ജ്യോതിഷ പണ്ഡിതനെ കൊണ്ട് അഷ്ടമംഗലം വെപ്പിച്ച് എന്തെങ്കിലും ഒരു രാശി കണ്ടിട്ടുണ്ടെങ്കിൽ അഞ്ചെണ്ണാക്കാന്ന് പറഞ്ഞു ദേവസ്വം ബോർഡ്. ദേവസ്വം ബോർഡ് അല്ല, ഗുരുവായൂർ ദേവസ്വം പ്രത്യേക ദേവസ്വമാണ്. അപ്പൊ അഞ്ചെണ്ണാക്കിച്ചു. അത് ആ പ്രശ്നം വെച്ച് അഞ്ചെണ്ണ ആക്കി വിധി എഴുതിയ ജ്യോതിഷൻ പിന്നെ വീട്ടിൽ വന്നിട്ട് കബഡി നിർത്തേണ്ടി വന്നില്ല, പിന്നെ കാലപുരിക്ക് പോവുക ചെയ്തത്. ഇപ്പൊ ഗുരുവായൂരപ്പന് എടുക്കാവുന്നതിൽ കൂടുതൽ പണിയെടുപ്പിക്കുക. ഉദയാസ്തമന പൂജ എന്ന് പറഞ്ഞാൽ വെറും പൂജയല്ല, അത് ചെയ്യുന്നവൻ വലിയ മഹാസങ്കല്പം ചെയ്യുന്നുണ്ടാവും. വേണ്ടതും വേണ്ടാത്തതും ഉണ്ടാവും. വേണ്ടതാണെന്ന് ആർക്കെങ്കിലും അറിയാവോ? ഉദയാസ്തമന പൂജ ബുക്ക് ചെയ്യാൻ വരുന്നവൻ ഒരു രാശി ഒറ്റ രാശി വെക്കണതിന്റെ കാശ് മേടിച്ച് അവിടെ ഒരാളെ വെക്കണം. എന്നിട്ട് ഈ ഉദയാസ്തമന പൂജ ഭഗവാൻ ഇവന്റെ സ്വീകരിക്കുമെന്ന് ദേവസ്വം ബോർഡ് ചിന്തിക്കണം. അല്ലെങ്കിൽ ഭഗവാന് മഹാദുരിതം വരും. ഇവന് വേണ്ടാത്ത പണിയാണ് ചെയ്യിപ്പിക്കണമെങ്കിലോ. അവിടുത്തെ ഏറ്റവും വലിയ വഴിപാടാണല്ലോ ഉദയാസ്തമന പൂജ. അപ്പൊ ഭഗവാനെ കൊണ്ട് കൂടുതൽ പണിയെടുപ്പിക്കേണ്ട കർമ്മ കർമ്മദുരിതമുണ്ട്. അപ്പൊ കർമ്മകല അവിടെ അദ്ദേഹം ജ്ഞാനസ്ഥനായതുകൊണ്ട് കർമ്മങ്ങൾ ശക്തി ക്ഷയിക്കുമെങ്കിലും ഇടയ്ക്ക് ഈ കർമ്മം ചെയ്ത് വൈകുന്നേരം ആകുന്നതിനെ എനിക്കാൻ പാടാണ്ടാവും പാവം. പക്ഷെ അങ്ങനെ ആണെങ്കിൽ തന്നെ അദ്ദേഹത്തിന് ജ്ഞാനഭാവം വിട്ടുപോകില്ല. ഒരിക്കൽ ജ്ഞാനം ആർജിച്ചാലുള്ളൊരു ഗുണം അതാണ്. ആ ജ്ഞാനത്തിൽ ഇരുന്നാൽ അദ്ദേഹത്തിന് അത് ലഭിക്കും. അദ്ദേഹത്തിന് ഉറങ്ങാൻ സമ്മതിക്കാത്ത സ്ഥിതിയാണ് ഇപ്പൊ. ഞാനിത് പറഞ്ഞ പോലെ കേരളത്തിൽ ഏത് ദേവതയ്ക്കും ജ്ഞാനനിലയിലേക്ക് കൊണ്ടുവരാന്നുണ്ടെങ്കിൽ കർമ്മകലകളൊക്കെ നഷ്ടപ്പെടേണ്ടി വരും. കർമ്മം അതാണ് ഈ ഭുക്തിമുക്തി പ്രദായിനി എന്ന് നമ്മൾ എല്ലാ സാധ്യത ഷഡ്കർമ്മങ്ങളും ചെയ്യിപ്പിക്കാൻ നിന്നാണ് ഒരാളെ എന്നോട് പറയാ, നീ എല്ലാ ഏത് ദേവതയെ കൊണ്ടും ഷഡ്പ ഷഡ്കർമ്മങ്ങളും ചെയ്യിപ്പിക്കാം, ശ്രീവിദ്യയെ കൊണ്ടും ചെയ്യിപ്പിക്കാം. അങ്ങനെ എന്റെ ശാസ്ത്രത്തിൽ എഴുതി വെച്ചേക്കണത് കണ്ടോ? ഷഡ്കർമ്മങ്ങളെ ചെയ്യിപ്പിക്കാം എന്ന് പറയുമ്പോൾ ശാസ്ത്രത്തിൽ പലതും ഉണ്ടാവാം. പക്ഷെ നമ്മള് ജ്ഞാനത്തിനാണ് വാസിക്കുന്നതെങ്കിൽ നമ്മുടെ ജ്ഞാനദേവത ദീക്ഷാദേവതയെ കൊണ്ട് ഒരു കർമ്മസങ്കല്പവും ചെയ്യാൻ പാടില്ല, ഒരു പ്രാർത്ഥനയും ചെയ്യാൻ പാടില്ല അവരോട്. നമ്മൾ ജ്ഞാനത്തിന് വേണ്ടി ഉപാസിക്കുക. അത് നമ്മൾ സ്വീകരിക്കുമ്പോൾ തൊട്ട് ജ്ഞാനത്തിനായി കൊണ്ട് വേണം ദീക്ഷ സ്വീകരിക്കാൻ. ജ്ഞാനം ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചാണല്ലോ. കർമ്മം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ജ്ഞാനം ലഭിക്കില്ല എന്ന് തന്നെ വിചാരിച്ചു കൊള്ളുക. ഇത് കഴിയുമ്പോൾ ജ്ഞാനവും തരുമെന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ കൂടെ എഴുതിയാലൊന്നും ജ്ഞാനം കിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഈ ഉപാസകന്മാർക്കൊക്കെ ജ്ഞാനം ലഭിക്കണമായിരുന്നല്ലോ. ഒരാളെ പേരിന് കാണിക്കാൻ ഈ കഴിഞ്ഞ നൂറ് കൊല്ലത്തിന്റെ ഇടയിലില്ല കേരളത്തില്. ഭാരതത്തിൽ മൊത്തം നോക്കിയിട്ടുണ്ടെങ്കിൽ പത്ത് പേരെ എടുക്കാനില്ല. അപ്പൊ ഈ പണിയൊന്നും ജ്ഞാനത്തിനെ സഹായിക്കണില്ല എന്ന് നമ്മൾ വേറെ തരത്തിൽ മനസ്സിലാക്കണം. അപ്പൊ ഭക്തി കൊണ്ട് ജ്ഞാനം ഉണ്ടാവുമെന്നും പറഞ്ഞ് അങ്ങനെയും ചെയ്യുന്നുണ്ട് ആളുകൾ. ഈ ദേവത ഭക്തിയുടെ ഒരു ഭാഗം കൂടിയാണല്ലോ. ദേവതയോട് ഭക്തി കൂടുകയാണല്ലോ. അപ്പൊ ദേവതയോട് ഭക്തി കൂടണ എന്താ?
ഇപ്പൊ ഇന്നലെ ഒരാളോട് പറഞ്ഞതുപോലെ, അതായത് ദേവതയെ പൊന്നാരിച്ച് കൊണ്ട് നടക്കും, അയ്യോ ഭഗവാനെ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് ആ ദേവതയെ തോളയിലേറ്റി ബിംബം കൂടി ചുവന്ന് ഊഞ്ഞാല അടിച്ച് സ്നേഹത്തോടു കൂടി കൊണ്ട് നടക്കും. എന്നിട്ട് ഗുരുവായൂർ ചെല്ലുമ്പോഴോ ഗുരുവായൂരപ്പ രക്ഷിക്കണേന്ന് പറഞ്ഞാൽ പോക്കറ്റിൽ കിടക്കുന്ന ഒരു നാണയം എടുത്ത് നമ്മളുടെ കയ്യിലുള്ള മുഴുവൻ ദുരിതം കൂടി ഒഴിഞ്ഞ് ഗുരുവായൂരപ്പനിലേക്ക് ഇടും. അപ്പൊ നമ്മുടെ കുട്ടികൾ കുട്ടികൾക്കാണെങ്കിൽ, ഇന്നലെ ചോദിച്ച ആൾ ചോദിച്ചതെന്നു നമ്മുടെ കുട്ടികൾക്കാണെങ്കിൽ നമ്മളിങ്ങനെ ഈ ദുരിതം കൊടുക്കുവോ? നമ്മളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന, പൊന്നാരിച്ച് കൊണ്ട് നടക്കുന്ന ആ കുട്ടികൾക്ക് നമ്മളെ ദുരിതം കൊടുക്കുവോ? വിഷം കലക്കി കൊടുക്കുവോ? അപ്പൊ ആ ഇഷ്ടം ഒരു ജ്ഞാനമില്ലാത്ത ഇഷ്ടമാണ്. അങ്ങനെ ഗുരുവായൂരപ്പനെ നിത്യേന ഇഷ്ടപ്പെട്ട് പ്രേമിച്ച്, അല്ലെങ്കിൽ ഈ കൃഷ്ണനെ ഇഷ്ടപ്പെട്ട് പ്രേമിച്ച് നടക്കുന്നുവെങ്കിൽ, സ്നേഹിക്കുന്നുവെങ്കിൽ, ഭക്തിയോടുകൂടി അനുഷ്ഠിക്കുന്നുവെങ്കിൽ ഗുരു ആ ഗുരു ആ കൃഷ്ണന് നമ്മൾ എന്ത് കൊടുക്കാൻ പാടില്ല? നമ്മളുടെ കർമ്മദുരിതങ്ങൾ കൊടുക്കാൻ പാടില്ല. നമ്മുടെ ജ്ഞാനത്തിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തോട് പറഞ്ഞ് നമ്മളൊരു വഴി കണ്ടുപിടിക്കണം. ഇപ്പൊ ക്ഷേത്ര ദേവതകളെല്ലാം, എല്ലാ ക്ഷേത്ര ദേവതകളും ഞാൻ പറയുമ്പോൾ ജ്ഞാനം ഇല്ലാത്ത ക്ഷേത്രദേവതകൾ, ജ്ഞാനമുള്ള ക്ഷേത്രദേവതകൾ ഉണ്ടാവാം. എന്നാലും ക്ഷേത്രദേവതയെ ഉപാസിക്കുന്നത് ജ്ഞാനവൈരുദ്ധ്യം ഉണ്ടാക്കും. നമ്മൾക്ക് ജ്ഞാനത്തിന് വേണ്ടിയിട്ടുള്ള കാര്യത്തിനാണ് ഉപാസന ചെയ്യുന്നതെങ്കിൽ ജ്ഞാന സമ്പ്രദായമുള്ള ഗുരുവിൽ നിന്ന്, പ്രത്യേകിച്ച് ഞാൻ ഒന്നുകൂടെ പറയാണ്, ജ്ഞാന സമ്പ്രദായമുള്ള ഗുരുവിൽ നിന്ന്, ഏതെങ്കിലും ഗുരുവിൽ നിന്ന്, ഇപ്പൊ ശ്രീവിദ്യയുണ്ട്, മഹാകാളിയുണ്ട്, പോരാ. മഹാകാളി ഉപാസന ഉള്ള ഒരാളുടെ കയ്യിൽ നിന്ന് നേരിടുന്ന അയാൾക്ക് ജ്ഞാനപാരമ്പര്യം ഇല്ലെങ്കിലോ? അയാൾ ഉപാസിച്ച അയാൾ തരുന്ന ദേവതയ്ക്ക് ജ്ഞാനമില്ലെങ്കിലോ? അപ്പൊ ജ്ഞാനപാരമ്പര്യമുള്ള ജ്ഞാനത്തിൽ തന്നെ ഉപാസിച്ചു പോയ ഒരു പരമ്പരയിൽ നിന്ന്, ജ്ഞാനസമ്പ്രദായത്തിൽ നിന്ന് ഈ വിദ്യകൾ ഇപ്പൊ വൈഷ്ണവായിട്ടോ ശൈവായിട്ടോ ശാക്തയായിട്ടോ ഉള്ള മാർഗത്തിലെ ജ്ഞാനസമ്പ്രദായ ദേവതകളുടെ ദീക്ഷ സ്വീകരിച്ച് അത് ഉപാസിച്ച് അത് ഉപാസിച്ചാൽ ജ്ഞാനത്തിലേക്കുള്ള ഉപാസനയായി, ഒരു ദേവത ഉപാസന ആയി എന്ന് പറയാം. ജ്ഞാനം ലഭിക്കണമെങ്കിൽ വേറെയും കാര്യങ്ങൾ ചെയ്യണം. ഈ ദുരിതങ്ങളൊക്കെ പരിഹരിക്കാനുള്ള കാര്യങ്ങൾ പഠിക്കണം. ബോധത്തിലെ നമ്മുടെ നമ്മുടെ തത്വം എന്താണെന്ന് അറിയണം. നമ്മൾ അവിദ്യയിൽ ആരംഭിച്ചത് എവിടെയാണെന്ന് അറിയണം. അവിടേക്ക് എത്തണം. എന്നിട്ട് വേണം അവിദ്യയെ മറികടക്കാൻ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. അപ്പൊ ദേവതോപാസനയിൽ ക്ഷേത്രദേവത, ഞാൻ ഒറ്റ വാക്യത്തിൽ പറയുകയാണ്, ക്ഷേത്രദേവതകളുടെ ഉപാസന നമുക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നൊരു ചോദ്യം ചോദിച്ചു. അതിനും കൂടെ ഉത്തരം ഒരു മിനിറ്റ് പറഞ്ഞേക്കാം. ക്ഷേത്രദേവതകളെ പൂർണ്ണമായും ഞാൻ നിരാശിക്കുകയല്ല എന്ന് പറഞ്ഞാൽ ഒട്ടും നിരാശിക്കുകയല്ല. ക്ഷേത്രദേവതകളെ കൊണ്ട് ചില പ്രയോജനങ്ങളുണ്ട്.
ഇപ്പൊ മഹാദേവതകളായി ഇപ്പൊ ശക്തിപീഠങ്ങളിലെ ദേവതകളുണ്ട്, മഹാശക്തിയുള്ള ദേവതകളുണ്ട്, ജ്ഞാനമുള്ള ദേവതകളുണ്ട്. ഇപ്പൊ നമ്മുടെ ഒരു കർമാദുരിത പരിഹാരം വേണ്ടി വന്നു എന്ന് വിചാരിക്കുക, നമ്മുടെ ശുദ്ധിയിൽ നമ്മുടെ പൂർവജന്മ സംബന്ധിയായിട്ടുള്ള ഒരു പ്രായശ്ചിത്തം വേണ്ടി വന്നു എന്ന് വിചാരിക്കുക, ഒരു വൈഷ്ണവ ദാനം കൊടുത്താൽ അത് മാറുമെന്ന്, ഒരു വൈഷ്ണവ ക്ഷേത്രത്തിൽ ദാനം കൊടുത്താൽ മാറുമെന്ന് വിചാരിച്ചാൽ കണ്ടു എന്ന് വിചാരിക്കുക. അപ്പൊ ഏത് വൈഷ്ണവ ക്ഷേത്ര സങ്കേതത്തിൽ കൊടുക്കണമെന്ന് ചോദിച്ചപ്പോ തിരുപ്പതിയിൽ കൊടുത്താൽ മതി എന്ന് കണ്ടു. അപ്പൊ തിരുപ്പതി ക്ഷേത്രത്തിന്റെ ഒരു ആവശ്യം നമുക്കുണ്ട്. പിന്നെ നമ്മുടെ ദിവസേന പോയിട്ട് നമ്മൾ പ്രാർത്ഥിക്കാൻ ഒരു നമ്മുടെ ഒരു ഒരു നമ്മൾക്കൊരു ആനന്ദകരമായ ഒരു ക്ഷേത്ര ദർശനം എന്ന നിലയിൽ നമുക്ക് വേണമെങ്കിൽ പ്രാർത്ഥി നിത്യപ്രാർത്ഥനയായിട്ട് ചെയ്യുന്നതിൽ വൈരുദ്ധ്യമൊന്നുമില്ല. ആ ദേവത ഒരു ദേശദേവതയാണ്. ആ ദേശദേവതയെ പോയി നമ്മൾ വണങ്ങുന്നു, ആ ദേശദേവതയ്ക്ക് എന്തെങ്കിലും സമർപ്പിക്കുന്നു, കുറച്ച് നാമം ചൊല്ലി സമർപ്പിക്കുന്നു, ആ ദേശദേവതയെ അനുഗ്രഹിക്കണമെന്ന് നമുക്ക് പറയാം. ജ്ഞാനമല്ലല്ലോ. പിന്നെ നമ്മുടെ കർമ്മങ്ങളിൽ നമ്മുടെ നമ്മളൊരു തൊഴിലിന് പോകണം, അപ്പൊ ആ ദേശദേവതയെ കണ്ടുപോയി, നമ്മുടെ പരദേവതയെ കണ്ടിട്ട് പറയുകയാണ് ഞാനിങ്ങനെ തൊഴിലിന് പോവാണ് അമ്മേ, ആ അമ്മയുടെ ഒരു ദൃഷ്ടി എന്നിൽ വേണം, ഏഹ് ഞാൻ ഞാനിതിന് പോവുകയാണ്, അനുഗ്രഹിക്കണം എന്ന് പറയാം. ഞാൻ ഈ തൊഴിലിന് പോകണം, ആ തൊഴിൽ കിട്ടാൻ വേണ്ടി ഒരു കടുംപായസം കഴിച്ചേക്കാന്ന് പറഞ്ഞാൽ കർമ്മ വഴിപാടായി, അത് പറ്റില്ല. പരദേവതയ്ക്ക് നിങ്ങൾ സമർപ്പണങ്ങളൊക്കെ ചെയ്തിട്ട് അമ്മ ഞാനിങ്ങനെ പോവുകയാണ്, ഇന്ന കാര്യങ്ങളുണ്ട്, വീട്ടിൽ മകളുടെ കല്യാണമൊക്കെ വരുന്നുണ്ട്, അമ്മയുടെ ഒരു അനുഗ്രഹവും ശ്രദ്ധയൊക്കെ ഉണ്ടാവണം, നന്നായിട്ടൊക്കെ നടക്കണം എന്ന് പറയാം. അതല്ലേ ഇപ്പൊ നമ്മൾ കല്യാണമൊക്കെ നടക്കുമ്പോൾ പറ നടക്കില്ലേ? ഇപ്പൊ ചെറുക്കൻ വരുമ്പോ ചെറുക്കനെ വേണ്ടിയിട്ടാ പറ നടക്കണമെന്ന് ആൾക്കാർ വിചാരം. ആ അതാണ് കണ്ടിട്ടില്ലേ എല്ലാ കല്യാണത്തിനും ഹിന്ദുക്കളുടെ കല്യാണത്തിനും പറ നടക്കും. ഈ പറ എന്നാ ചെയ്യണേന്നിട്ട് അതിപ്പോ ഈവൻ മാനേജുകാരനാണ് നടക്കണേ, അവൻ കൊണ്ടുപോകും പറ. ഈ പറ നടത്തുക കുടുംബത്തിലെ അമ്മയാണ്, കുടുംബത്തിലെ ആ പെണ്ണിന്റെയോ അല്ലെങ്കിൽ ചെറുക്കൻ വരന്റെയോ വധുവിന്റെയോ അമ്മയാണ് ഈ പറ നടക്കണേ. ഈ അമ്മ പറ നടക്കണേ, ഈ പറ ആർക്കാ നടക്കണേന്ന് ഒരു പിടിയില്ല. ഒറ്റ ഒറ്റ ഹിന്ദുക്കളോട് ചോദിച്ചു നോക്കി, അവനവന്റെ കുലദേവതയ്ക്കാണ് പറ നടക്കുന്നത്. ജീവനാണ് നെല്ല്. ആ ജീ ഏറ്റവും വലിയ അത് നിറയ്ക്കുക എന്ന് പറഞ്ഞാൽ ജീവൻ കൊടുക്കുകയാണ്. ജീവൻ ആയിട്ടുള്ള വിത്ത് നിറച്ച്, വിത്താണല്ലോ സന്താനങ്ങളൊക്കെ ഉണ്ടാവണം. അപ്പൊ പരദേവത അനുഗ്രഹത്തിലായിരിക്കണം. അപ്പൊ പരദേവതയെ ചൊട്ടയും ഇതും വെച്ചിട്ട് നെല്ലുകൊണ്ട് നിറയ്ക്കുകയാണ്. ഈ പറ നിറച്ച് കഴിഞ്ഞ് ഈ കല്യാണമൊക്കെ കഴിയുമ്പോ ഈ പറ കൊണ്ടുപോയി പരദേവതയ്ക്ക് കൊടുക്കണം. ഈ പറ നിറച്ച് ഈവൻ മാനേജുകാരെ കൊണ്ടുപോയാൽ പോരാ. പണ്ട് നമ്മുടെ കുടുംബങ്ങളിൽ നെല്ലുണ്ടായിരുന്നു, ആ നെല്ലാ നിറച്ചിരുന്നത്. അപ്പൊ പരദേവതയ്ക്ക് കൊണ്ടു കൊടുക്കും. അല്ലെങ്കിൽ എന്ത് ചെയ്യണം? ആ പറയ്ക്കുള്ള ധനം കണക്ക് കൂട്ടിയിട്ട് പരദേവതയ്ക്ക് കല്യാണം കഴിഞ്ഞാൽ ആ കുടുംബത്തിലെ അമ്മയോ അച്ഛനോ പോയിട്ട് അവിടെ പോയി സമർപ്പിക്കണം. അല്ലെങ്കിൽ ഈ കെട്ടിന് പറ നിറച്ചതിന്റെ ഒരു കടം എന്നും കിടക്കും. ഇതിപ്പോ ചെറുക്കനെ ആദരി ആദരിക്കാൻ വേണ്ടി പറ നിറയ്ക്കാവുന്ന കാര്യമില്ല. അങ്ങനത്തെ അതായത് നമ്മുടെ വിധാനങ്ങളൊക്കെ എന്താന്ന് മനസ്സി ആ ഏത് മംഗളകർമ്മത്തിലും പരദേവതയുടെ സാന്നിധ്യം ഉണ്ടാവണം എന്നുള്ള ഒരു സങ്കല്പമാണ് ആ വിളക്ക് വെച്ചിട്ട് പര ഒരു പറ നിറയ്ക്കണ സംഗതി വന്നത്.
അറിയില്ല.
ഇപ്പൊ അത് പോയി. ഞാൻ പറഞ്ഞു വന്നതല്ല, അപ്പൊ ദേവതയെ ഉപാസിക്കുന്നത് ഈ ക്ഷേത്ര ദേവതകളെ കൊണ്ട് നമുക്ക് അത്യാവശ്യം നമ്മുടെ അധർമ്മമല്ലാത്ത കർമ്മങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്ക് നിർവഹിക്കാൻ അവർ സഹായിക്കും. പക്ഷെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ദുരിതം നമ്മൾ ഓരോ വഴിപാട് കഴിക്കുമ്പോഴും ദുരിതശാന്തി ജപിച്ചോളണം. വഴിപാടിന്റെ ദുരിതം ആ ദേവതയ്ക്ക് വരാതിരിക്കണം, നമുക്കും വരാതിരിക്കണം. ഒരു മിനിമം പ്രോസസ്സ് നമ്മൾ ചെയ്യണം. വലിയ കാര്യങ്ങൾക്കൊക്കെ വഴിപാട് ഇന്ന ദേവതയ്ക്ക് ചെയ്തേക്കാന്ന് തന്നെ തീരുമാ തന്നെ തീരുമാനിക്കരുത്. നമ്മളെ ഒരു അറിയുന്ന ആളോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ആ ദേവത സ്വീകരിക്കുമെന്ന് നോക്കിയിട്ട് വേണം അത് തീരുമാനിക്കാൻ. അപ്പോ ക്ഷേത്ര ദേവതകള് നിരാശിക്കേണ്ട ദേവതകളല്ല, അത് അതിശുദ്ധിയായിട്ട് കൊണ്ടു നടക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മുടെ നാട്ടിലൊക്കെ ഏതായാലും ക്ഷേത്രങ്ങളുണ്ടായി. ഇതൊക്കെ വേദാന്തികൾ പറയും ക്ഷേത്രമൊക്കെ കിളച്ച് തോണ്ടി കുഴിയിൽ നാട്ടണം എന്നൊക്കെ പറയുന്ന വേദാന്തികളുണ്ട് നമ്മുടെ നാട്ടില്. ഇതൊക്കെ അഗാധ ഗർത്തങ്ങളിൽ താത്തിയിടണം. ഇത് ഉണ്ടായിപ്പോയില്ലേ? ഉണ്ടായിപ്പോയത് കൊണ്ട് ഇനി അത് നന്നായിട്ട് സംരക്ഷിച്ച് വൃത്തിയായിട്ട് അവിടെ ദുരിതങ്ങളൊന്നും വരാതെ ആളുകൾക്ക് ശാന്തിയും സമാധാനവും അത്യാവശ്യം അവരുടെ ആ ദേവതയുടെ വാസസ്ഥലത്തിലുള്ള ഓരോ ഒരു കിലോമീറ്റർ ചുറ്റിലുള്ള ആളുകളൊക്കെ ആയിരിക്കും തന്നെ അവർക്ക് മംഗളങ്ങളൊക്കെ കൊടുക്കാൻ കഴിയും ആ ദേവതയ്ക്ക്. ആ ദേവതയ്ക്കും ശക്തി പകരുക, ആ ദേവതയെ ശ്രദ്ധയോടുകൂടി കൊണ്ടു നടന്ന് ഈ മുടിഞ്ഞു കിടക്കാതിരുന്നാൽ ആ നാടിന് അഭ്യുന്നതിയും അഭിവൃദ്ധിയും ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ ക്ഷേത്രദേവതയെ ജ്ഞാനമാർഗത്തിൽ സഞ്ചരിക്കുന്നവർക്കും ക്ഷേത്രദേവതാ ദർശനം കൊണ്ട് യാതൊരു തടസ്സവുമില്ല. വേദാന്തം പഠിച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ പോയി എന്ന് വെച്ചിട്ട് യാതൊരു തടസ്സമില്ല. കാരണം വേദാന്തം എന്താ? സർവത്തിലും ഇരിക്കുന്ന ചൈതന്യത്തെ ബോധ്യപ്പെടുക. അതിനാദ്യം അവനവനെ ബോധ്യപ്പെടണം. അപ്പൊ അവിടെ ഇരിക്കുന്നതും ഈ ചൈത ഈ ബ്രഹ്മം തന്നെയാണ്, ബോധം തന്നെയാണ്. അപ്പൊ ഞാനായിരിക്കുന്ന ബോധം തന്നെയാണ് ആയിരിക്കുന്ന ബോധവും എന്ന് മനസ്സിലാക്കിയാൽ, അതല്ലേ ഉപദേശവാക്യത്തിൽ തത്വമസി എന്നല്ലേ പറയണേ? ഗുരു തത്വമസി എന്നാ പറയണേ, അഹം ബ്രഹ്മാസ്മി എന്നല്ല പറയണേ. അതിനാ നീയാണ് അത്, അല്ലെങ്കിൽ അത് നീയാകുന്നു, അല്ലെങ്കിൽ നീ അതാകുന്നു എന്ന് രണ്ടു തരത്തിലും പറയും. അപ്പൊ ക്ഷേത്രദേവതയെ തൊഴുന്നത് കൊണ്ട് യാതൊരുവിധ വൈരുദ്ധ്യങ്ങളും വരില്ല. അപ്പൊ ക്ഷേത്രത്തിൽ ദേവത ഇരിക്കുന്നുണ്ട്. പുതിയ ക്ഷേത്രങ്ങളൊക്കെ ഇനി ശ്രീനാരായണ ഗുരുദേവൻ തന്നെ കുറെ ക്ഷേത്രമൊക്കെ പ്രതിഷ്ഠിച്ചു. ഇനി ക്ഷേത്രങ്ങളൊന്നും ആരും പ്രതിഷ്ഠിക്കേണ്ട ആവശ്യമില്ല, ക്ഷേത്രമൊക്കെ ആവശ്യത്തിൽ കൂടുതലായി, ഇത് തന്നെ ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് അദ്ദേഹം തന്നെ അവസാന കാലത്ത് പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് തന്നെ തോന്നിയതൊന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ പുതിയ ക്ഷേത്രമൊന്നും ഇപ്പൊ കേരളത്തിൽ ആവശ്യമില്ല. കാരണം മുക്കിലും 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 ക്ഷേത്രങ്ങളില്ല. ഉള്ള ക്ഷേത്രം കൊണ്ടു നടക്കാൻ തന്നെ ആളുകൾക്ക് പറ്റുന്നില്ല. അപ്പൊ ഉള്ളത് വൃത്തിയായിട്ട് കൊണ്ടു നടക്കുന്നത് എന്തായാലും നല്ലതാണ്. അപ്പൊ ക്ഷേത്ര ദേവതയ്ക്ക് എതിരായിട്ട് ഞാൻ പറഞ്ഞൊന്നും വിചാരിക്കില്ല. ജ്ഞാന വഴിയിൽ പോകുന്നവർ ജ്ഞാനത്തിനായി ക്ഷേത്രദേവതയെ ഉപാസിക്കരുതെന്ന് മാത്രമാണ് പറഞ്ഞത്.